നമസ്കാരം, ഇത് Filmibeat Malayalam. ബ്രഹ്മാണ്ഡ ചിത്രമായ baahubali സുനാമിയിൽ ഒലിച്ചുപോയ നല്ല മലയാള സിനിമകളെക്കുറിച്ച് ആശങ്കപ്പെട്ട നടനും സംവിധായകനുമായ joy mathew രംഗത്ത്. ബാഹുബലിക്ക് മുറുക്കാൻ കടകളെ ഇല്ലാതാക്കാൻ കഴിയുമോ എന്ന തലക്കെട്ടിലെഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ബ്രഹ്മാണ്ഡ പ്രഭാവത്തിൽ മങ്ങിപ്പോയ മറ്റ് മലയാള സിനിമകളെക്കുറിച്ച് അദ്ദേഹം ആശങ്കയും നിരാശയും അറിയിക്കുന്നത്. സൂക്ഷ്മതകളുടെയും ചെറിയ ചെറിയ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന്റെയും ആശ്രിതത്വത്തിന്റെയും അടയാളത്തിന്റെയും വലിയ വലിയ തോന്നലുകളുടെയും ഇടങ്ങളായ മുറുക്കാൻ കടകൾ വലിയ ഷോപ്പിംഗ് മാളുകൾക്ക് ഇടമൊഴിഞ്ഞു കൊടുക്കുന്നു. വടക്കൻ കേരളത്തിൽ പെട്ടിക്കട എന്നറിയപ്പെടുന്ന മുറുക്കാൻ കടകളെ സൂപ്പർ മാർക്കറ്റുകളാണ് ആദ്യം വിഴുങ്ങിയത്. പിന്നീട് സൂപ്പർ മാർക്കറ്റുകളെ വിഴുങ്ങി ഷോപ്പിംഗ് മാളുകൾ വന്നു. കച്ചവടത്തിന്റേതായ ലാഭനഷ്ടങ്ങളിൽ അടിസ്ഥാനപ്പെട്ട ഒരു ബന്ധം മാത്രമേ ഇവിടെ നിൽക്കുന്നുള്ളൂ. പെട്ടിക്കടകൾ ഉണ്ടാക്കുന്ന ബന്ധങ്ങൾ അതിനൊക്കെ മേലെയാണെന്നും joy mathew പറയുന്നു. baahubali ഉണ്ടാക്കിയ സുനാമിയിൽ പല നല്ല മലയാള സിനിമകളും ഒലിച്ചുപോയി. രക്ഷാധികാരി ബൈജു, ഫാസ്റ്റ് ട്രാക്ക് എന്നീ നല്ല സിനിമകൾ ശ്രദ്ധിക്കപ്പെട്ടില്ല. എല്ലാം കിട്ടുന്ന മാളുകളിലേക്ക് പോകാം, അതിൽ തെറ്റില്ല. എന്നാൽ പെട്ടിക്കടകളെ വിസ്മരിക്കാമോ എന്നതാണ് എന്റെ ചോദ്യം, joy mathew വ്യക്തമാക്കുന്നു. റിലീസിനൊരുങ്ങി നിൽക്കുന്ന സലീംകുമാറിന്റെ കറുത്ത ജൂതൻ, പ്രമോദിന്റെ ഗോൾഡ് കോയിൻ എന്നീ സിനിമകളെപ്പറ്റിയും joy mathew ആശങ്കയറിയിച്ചു. ഈ സിനിമകളെല്ലാം നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെയും ബന്ധങ്ങളുടെയും നന്മയുടെയും മണ്ണിന്റെയും പെട്ടിക്കടകളാണെന്നും അവ നിലനിർത്തേണ്ടതുണ്ടെന്നും joy mathew പറയുന്നു. ബ്രഹ്മാണ്ഡ സിനിമകൾ ഇനിയും വരും, അവയെ തള്ളുകയോ തടഞ്ഞു നിർത്തുകയോ ചെയ്യേണ്ട കാര്യമില്ല. കൊച്ചു സിനിമയെടുക്കുന്നവരും ആഗ്രഹിക്കുന്നത് സ്വന്തം സിനിമ 1000 കോടി ക്ലബിൽ കയറണമെന്ന് തന്നെയാണ്. മലയാളത്തിലിറങ്ങുന്ന നല്ല സിനിമകൾ വിജയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാലും പ്രദർശനശാലകൾ അങ്ങനെ ആഗ്രഹിക്കണമെന്നില്ല എന്ന അവസ്ഥ കൂടി നിലനിൽക്കുന്നു. അന്യഭാഷാ ചിത്രങ്ങൾക്ക് പ്രദർശന നികുതി വർദ്ധിപ്പിക്കണം. നിലവിൽ 30% വിനോദ നികുതി മലയാള സിനിമകൾക്ക് 20% കുറച്ച് അന്യഭാഷാ സിനിമകൾക്ക് 40% ഖജനാവിനും മലയാള സിനിമയ്ക്കും ഒരേപോലെ ഗുണം ചെയ്യുമെന്നും joy mathew നിർദ്ദേശിക്കുന്നു. സഞ്ചരിക്കുന്ന കപ്പൽ വെള്ളം കയറി മുങ്ങുന്നതറിയാതെ ടൈറ്റാനിക് മുങ്ങുന്നത് കണ്ട് രസം പിടിച്ചിരിക്കുന്ന നമ്മുടെ സിനിമാ സംഘടനാ നേതാക്കൾ ഇനിയെങ്കിലും ഇക്കാര്യങ്ങൾ ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും joy mathew എഴുതിയിരിക്കുന്നു. നന്മ പ്രസരിപ്പിക്കുന്ന മുറുക്കാൻ കടകൾ പോലുള്ള നമ്മുടെ സ്വന്തം സിനിമകൾ നമ്മൾ നിലനിർത്തുമെന്ന തീരുമാനത്തിൽ ഇനിയും വരാനിരിക്കുന്ന ബ്രഹ്മാണ്ഡ സുനാമി സിനിമകളെ നമ്മൾ ഭയമില്ലാതെ സ്വീകരിക്കുമെന്നും joy mathew പറയുന്നു. ജോയ് മാത്യുവിന്റെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.